എന്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് നെക്സ്റ്റ് പ്ലാൻ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. എത്രയാണ് ക്യാഷ് കിട്ടിയെന്നും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മൾ ഒരുപാട് നാളായില്ലേ ഈ ഒരു രീതിയിൽ ഇൻട്രാക്ട് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ വീഡിയോയിൽ നിങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഫേസ് ടു ഫേസ് ആയിട്ട് നിങ്ങളോട് ഞാൻ സംസാരിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷമായിട്ടുള്ള കുറച്ച് വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് വരൂ കേട്ടോ. എന്താണെന്ന് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് പറയാനായിട്ട്. അപ്പോൾ അതെന്താണ് കാര്യം, ഏതാണ് കാര്യം എന്നൊക്കെ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് വരാം കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമ്മൾ ഈ ഒരു YouTube എന്നുള്ള ഫീൽഡിൽ വന്നപ്പോൾ അതിൽ നിന്നും ഒരു ഏണിങ്സ് ഞാൻ എപ്പോഴെങ്കിലായിട്ട് വാങ്ങണം എന്നുള്ളത് കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, ഒരുപാട് നാളത്തെ എഫേർട്ടാണത്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ ഏകദേശം അഞ്ഞൂറ്റി അമ്പതിൽ കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം വീഡിയോസ് ഞാൻ കറക്റ്റ് കൗണ്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ആ ഒരു വീഡിയോസൊക്കെ ഇട്ടിട്ട് നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രം എനിക്കതിൽ നിന്ന് നല്ലൊരു രീതിയിൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് ഒരുപാട് thanks ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതാ അതിനുള്ള കുഞ്ഞു സെലിബ്രേഷനാണ്. സെലിബ്രേഷൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ചെറിയൊരു കേക്ക് വാങ്ങി കട്ട് ചെയ്യുക, ആ ഒരു പീസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ആക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കരമായിട്ട് എന്താ പറയുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ എഫേർട്ട് ഞാൻ ചില സമയങ്ങളിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് വീഡിയോസ് എടുത്തിട്ട്, അതായത് ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ട് ആയിരിക്കും ചിലപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കുക, ചില സമയങ്ങളിൽ രാത്രി ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോസ് എടുത്തിട്ട് അതിൻ്റെ വോയിസ് ഇട്ട് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേലും ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ മക്കളെയും കൂടി ഇൻവോൾവ് ആക്കിയിട്ടൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ യൂട്യൂബിലുള്ളവർക്കൊക്കെ മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് നമ്മളൊരു വീഡിയോ നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. അതിൻ്റെ പിറകിൽ ഒരുപാട് ഒരുപാട് എഫേർട്ട് ഉണ്ട് കേട്ടോ നമ്മളൊരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ ഹാപ്പിനെസ്, അതായത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രം എനിക്കതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടിയപ്പോൾ അത് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ആക്കാമെന്ന് കരുതി. ഈ ഒരു പീസ് കേക്ക് നിങ്ങൾക്കുള്ളതാട്ടോ. അപ്പം ചെറിയ രീതിയിൽ, വലിയ സെലിബ്രേഷൻ ഒന്നുമല്ല, എനിക്ക് ആ ഒരു ഏണിങ്സ് കിട്ടിയപ്പോൾ നിങ്ങൾക്കായിട്ട് ഞാൻ ആ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട് ചെയ്യണം എന്നും തോന്നി, നിങ്ങളോടൊരു thanks പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനിയും തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ഇപ്പോൾ ഫസ്റ്റ് ടൈമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോസും കൂടി കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. അപ്പോൾ ദാ ഞാൻ എൻ്റെ കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കുമായിട്ട് ഈ ഒരു കേക്കൊക്കെ ഇങ്ങനെ പീസാക്കി പീസാക്കി കൊടുക്കലാട്ടോ. ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് വരുമ്പം തന്നെ കേക്കൊക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ കേക്ക് മുറിച്ചു കട്ടാക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും വലിയൊരു സെലിബ്രേഷനൊന്നുമല്ല, നമ്മുടെ സന്തോഷം അത് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ആക്കുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞു മക്കളും കൂടി ആ ഒരു വീഡിയോയുടെ എഫേർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ വോയിസ് ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ വീഡിയോസ് എടുക്കുന്ന സമയത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞു മക്കളെ എന്താ ഒന്നുകിൽ ഞാൻ ഏതെങ്കിലും ഒരു റൂമിൻ്റെ മൂലയിലൊക്കെ ആയിരിക്കും പോയിട്ടിരുന്ന് വോയിസൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ ശബ്ദമൊക്കെ കിട്ടും, നോയ്സൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ കുഞ്ഞു മക്കൾ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട് എന്നൊക്കെ കരുതി അവർ സൈലൻ്റായിട്ട് നിൽക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ് എൻ്റെ മക്കൾ. പിന്നെന്താ, നമ്മൾ ഈ ഒരു YouTube എന്നുള്ളൊരു ഫീൽഡിൽ വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരുപാട് കൂട്ടുകാർ, ഫ്രണ്ട്സ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ ഒരു ഫീൽഡിലോട്ട് എന്നെ പോലെ തന്നെ ഒരുപാട് എഫേർട്ട് എടുക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. മാത്രമല്ല എൻ്റെ വീഡിയോസ് കണ്ടിട്ട് സപ്പോർട്ടാക്കുന്ന കൂട്ടുകാരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ thanks പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കേക്കൊക്കെ കട്ടാക്കി കട്ടാക്കി എല്ലാവർക്കും കൊടുക്കലാണ്. യെസ്, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമാണ് എനിക്ക് ഇന്ന് കേട്ടോ. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയ ദിവസമാണ് ഇന്ന്. അപ്പം എന്താ, നമ്മൾ ഈ ഒരു YouTube എന്നൊരു ഫീൽഡിലേക്ക് വന്നപ്പോൾ ഒരുപാട് പേര് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട് അല്ലേ, ഏർണിങ്സ് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒരു പാഷന് വേണ്ടി തുടങ്ങിയതാണ് എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിതിൽ നിന്നൊരു ഏർണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഒരുപാട് കുറച്ച് മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വീട്ടിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മക്കളുടെ വിശേഷങ്ങൾ, വീട്ടിലുള്ള സന്തോഷമായിട്ടുള്ള കുറച്ച് ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ട്രാവലിംഗ് വീഡിയോസായിട്ട് പോ നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെയുള്ള വീഡിയോസായിട്ടൊക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് craft വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോഴായിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റിച്ചിങ് വീഡിയോ, അല്ലെങ്കിൽ എന്താ ഹെയർ ആക്സസറീസ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അതിൽ മാഷാ അല്ലാ നല്ല രീതിയിൽ നിങ്ങൾ അത് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ എൻ്റെ ഒരു വീഡിയോ നല്ല രീതിയിൽ മൂവിങ് ആയിട്ടുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. കാരണം ഇത് എല്ലാവർക്കും വൈറലൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും വീഡിയോസൊക്കെ. പക്ഷെ എനിക്ക് ആ ഒരു വീഡിയോ ഫസ്റ്റ് ടൈം എൻ്റെ ഒരു വീഡിയോയ്ക്ക് വൺ ലാക്ക് അടിച്ചപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പണ്ടിട്ട പോലെ തന്നെ വീഡിയോസിന് രണ്ട് ഇരുന്നൂറും മുന്നൂറും വ്യൂസ് ആയിട്ട് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോയിലൊന്ന് മാറ്റി പിടിച്ച് നോക്കാമെന്ന് കരുതിയിട്ടാണ് ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോയിലോട്ട് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ പ്രൊഫഷണലി സ്റ്റിച്ചിങ് പഠിച്ചിട്ടൊന്നുമില്ല. നമുക്കറിയുന്ന കാര്യങ്ങൾ കുറച്ച് കുറച്ചായിട്ട് എനിക്കറിയുന്ന രീതിയിൽ ഞാനത് പ്രസൻറ്റ് ചെയ്യുന്നുള്ളൂ. മാഷാ അല്ലാഹ് നല്ല രീതിയിൽ കമൻസ് വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്, അതുപോലെയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോസ് നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ട് ഒരുപാട് പേര് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്കിതാ ലാസ്റ്റ് ഫൈനലി നമ്മുടെ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും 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 നിങ്ങളോട് thanks പറയാനുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ മനസ്സിലാവും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ബിഗ് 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 thanks കേട്ടോ. നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോസ് കാണണം. ഈ ഒരു വീഡിയോ വന്നിട്ട് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഹാപ്പിനെസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ തന്നതാണ് കേട്ടോ. അപ്പോൾ അതെന്തുകൊണ്ടും നിങ്ങളോട് ഈ ഒരു രീതിയിൽ പറയണം എന്ന് എനിക്ക് തോന്നി. ഇനിയും ഒരുപാട് ഒരുപാട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മിക്ക വീഡിയോസിലും നിങ്ങൾ കാണുന്നുണ്ടാവും, കമൻസ് ആയിട്ട് വരുന്നുണ്ട്, ഫ്രോക്കായിട്ടും നമ്മുടെ വലിയവർക്കുള്ള ഡ്രസ്സായിട്ടും റെഡി ടു വെയർ സാരി, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, ഫിറ്റഡ് ബെഡ്ഷീറ്റ് ഒക്കെ ഇട്ടപ്പോൾ നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ടപ്പോൾ എന്തുകൊണ്ടോ എനിക്കറിയത്തില്ല, പ്രൊഫഷണലായിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷെ എന്നെ പോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കൂട്ടുകാർ ഇത് എങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ആശങ്കയുടെ പുറത്ത് ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കി അല്ലെങ്കിൽ എന്താ മനസ്സിലായിട്ട് മറ്റുള്ള കാര്യങ്ങളും കൂടി അവർ എൻക്വയറി ചെയ്യുന്നുണ്ടായപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഞാൻ അതിന് ആ ഒരു വീഡിയോസിനെ റിലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കാണുന്ന കൂട്ടുകാർ, അതായത് കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് വന്നിട്ട് ആ ഒരു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട കൂട്ടുകാർക്ക് കൂടി ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ബിഗ് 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 thanks ഉണ്ട്. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏണിങ്സ് കിട്ടിയിട്ട് ഞാൻ എന്താണ് ഈ ഒരു ക്യാഷ് വെച്ച് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ആ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. വീഡിയോസൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഓഫീസിൽ നിന്ന് വന്നു, വന്നതിന് ശേഷമാണ് ഈ ഒരു കേക്ക് വാങ്ങി വന്നിട്ട് കുട്ടികൾക്കായിട്ട് അത് കട്ട് ചെയ്ത് കൊടുത്തത്. കൂടെ നിങ്ങൾക്ക് ഞാനൊരു പീസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം ഞാനിനി നെക്സ്റ്റ് ആ ഒരു ക്യാഷ് കൊണ്ട് ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, അടുത്തൊരു വീഡിയോസ് നമ്മുടെ ആ ഒരു ക്യാഷ് വെച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് നെക്സ്റ്റ് പ്ലാൻ എന്നൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. എത്രയാണ് ക്യാഷ് കിട്ടിയെന്നും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.